നമസ്കാരം. ഈ പുണ്യ രാമായണ മാസത്തിൽ നമുക്ക് വേദാസിനൊപ്പം ചില രാമായണം ചോദ്യോത്തരങ്ങൾ നോക്കാം. ഇതിലെ എത്ര ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരമറിയുമെന്ന് അവസാനം കമൻറ്റ് ചെയ്യുക. രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയ പുഷ്പവിമാനത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ ആരായിരുന്നു? ഉത്തരം കുബേരൻ. രാമൻ വനവാസത്തിന് പോയപ്പോൾ ആദ്യമായി കണ്ടുമുട്ടിയ സുഹൃത്തും നിഷാദ രാജാവും ആരായിരുന്നു? ഉത്തരം ഗുഹൻ. ലക്ഷ്മണന്റെയും ശത്രുഘ്നന്റെയും അമ്മ ആരായിരുന്നു? ഉത്തരം സുമിത്ര. രാമന്റെ സഹായത്താൽ ശാപമോക്ഷം ലഭിച്ച ശിലാരൂപത്തിലുള്ള സ്ത്രീയുടെ പേരെന്തായിരുന്നു? ഉത്തരം അഹല്യ. രാമന്റെ പുത്രന്മാരായ ലവനും കുശനും രാമായണം പഠിപ്പിച്ച മഹർഷി ആരായിരുന്നു? ഉത്തരം വാൽമീകി. രാമനും ലക്ഷ്മണനും ദണ്ഡകാരണ്യത്തിൽ കണ്ടുമുട്ടിയ തലയും കഴുത്തുമില്ലാത്ത രാക്ഷസൻ ആരായിരുന്നു? ഉത്തരം കബന്ധൻ. രാമൻ രാവണനെ വധിക്കാൻ ഉപയോഗിച്ച ദിവ്യാസ്ത്രം ഏതാണ്? ഉത്തരം ബ്രഹ്മാസ്ത്രം. രാമനും ലക്ഷ്മണനും സീതയും വനവാസത്തിനായി കടന്നുപോയ നദി ഏതാണ്? ഉത്തരം ഗംഗ. ബാലിയുടെ പുത്രന്റെ പേരെന്തായിരുന്നു? ഉത്തരം അംഗദൻ. രാവണൻ സീതയെ തടവിൽ പാർപ്പിച്ച സ്ഥലം ഏതാണ്? ഉത്തരം അശോകവനം. അഹല്യയുടെ ഭർത്താവ് ആരായിരുന്നു? ഉത്തരം ഗൗതമ മഹർഷി. രാമന്റെ പട്ടാഭിഷേകത്തിന് ശേഷം നടക്കുന്ന കാര്യങ്ങൾ രാമായണത്തിലെ ഏത് കാണ്ഡത്തിലാണ് വിവരിക്കുന്നത്? ഉത്തരം ഉത്തരകാണ്ഡം. ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത പുത്രൻ ആരായിരുന്നു? ഉത്തരം രാമൻ. രാവണന്റെ മകൻ ആരായിരുന്നു? ഉത്തരം ഇന്ദ്രജിത്ത്. രാവണന് വരം നൽകിയ ദേവൻ ആരായിരുന്നു? ഉത്തരം ബ്രഹ്മാവ്. രാമന്റെയും സഹോദരന്മാരുടെയും ജനനത്തിന് കാരണമായ യാഗം നടത്തിയ മഹർഷി ആരായിരുന്നു? ഉത്തരം ഋഷ്യശൃംഗൻ. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോകാൻ വന്നപ്പോൾ മാൻവേഷം ധരിച്ച രാക്ഷസൻ ആരായിരുന്നു? ഉത്തരം മാരീചൻ. ബാലിയുടെ ഭാര്യയുടെ പേരെന്തായിരുന്നു?
ഉത്തരം താര. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് എത്ര ഉത്തരങ്ങൾ അറിയാമായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യൂ. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.